10-11 വർഷം ഉണ്ട്. ഇതിനകത്ത് എന്താ പറയുക, ഭയങ്കര പ്രധാനപ്പെട്ട സിനിമകളിൽ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്, ചെറിയ സിനിമകളിൽ വലിയ റോൾ ചെയ്തിട്ടുണ്ട്.
വലിയ റോള്. അതെ.
ആക്ച്വലി ഇങ്ങനെ ലീഡ് എന്നൊക്കെ നോക്കുമ്പോഴേ ആ വലിപ്പമല്ലേ ആക്ച്വലി ഇൻഡസ്ട്രിക്ക് നല്ലത്?
ആ,
അങ്ങനെ ആലോചിക്കാറുണ്ടോ?
ഏത് വലുപ്പം?
ഒരു നായിക നടിയാവുന്നതല്ലേ എല്ലാ അർത്ഥത്തിലും ഫിനാൻഷ്യലി, അല്ലെങ്കിൽ നമ്മൾ ആളുകൾ കാണുന്ന രീതി, അതിനൊക്കെ ഞാൻ ചെറുതാണെങ്കിലും നായികയെ ചെയ്യൂ, അങ്ങനെ തീരുമാനം എടുക്കണമല്ലേ കുറച്ചുകൂടി ലോജിക്കലി ശരി.
ലോജിക്കലി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുന്നത് നമ്മൾ ജോലി ചെയ്യുക എന്നുള്ളതാണ്, വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഉം
എനിക്ക് തോന്നുന്നു എനിക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ വെറുതെ ഇരിക്കാൻ പറ്റുമായിരിക്കും. അതിൽ കൂടുതൽ വെറുതെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ടെൻഷനാവും.
ഉം
ടെൻഷൻ ആസ് ഇൻ നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ പ്രൊഡക്റ്റീവായിട്ട്. പിന്നെ ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഞാനത് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യണത്.
ഉം
എനിക്കിങ്ങനെ ഈ വേഴ്സറ്റൈൽ എന്നല്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ട്രൈ ചെയ്യാനുള്ള ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം
നായിക കഥാപാത്രങ്ങൾ എനിക്കറിയില്ല എത്രത്തോളം ഭയങ്കര ഇവിടെ മലയാളത്തിൽ ഇപ്പോൾ എത്രത്തോളം അത്ര പ്രോമിനൻ്റ് ആയിട്ടുള്ളത് വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ഉം
അതിൽ എത്ര ആളുകൾക്ക് നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല.
ഉം
കാരണം കുറേ പേരൊക്കെ എൻ്റെ ഇതിൽ ഈ പറഞ്ഞ പോലെ ഒരു സിനിമ ചെയ്യുന്നു, പിന്നെ ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് മൂവീസ് വരുന്നത് അവരുടെ കരിയർ ഗ്രാഫിൽ.
ഉം
അപ്പോൾ അത്രയും സ്ട്രെസ്സും അവരെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് is A question.
ഉം
പിന്നെ ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അതൊരു കാര്യം തന്നെയാണ്.
ഉം.
അത് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. വരുന്ന പരിപാടികൾ ചെയ്യാന്നുള്ളതാണ്.
പക്ഷേ ഒരു നായികയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം സവിദ്യ ബാലൻ്റെ ഒരു സെറ്റ് ഓഫ് പടങ്ങൾ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ദീപിക പദുക്കോൺ വെച്ച് കെഹായ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ആലിയ ഭട്ട് വെച്ച് റാസി മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ആ,
അങ്ങനെയൊക്കെ ആ കങ്കണനെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
കങ്കണ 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 എടുത്ത് പറയണം, അതാണ്
അതായത് സെപ്പറേറ്റ് ഇൻഡസ്ട്രി ആയിട്ട് തന്നെ അവർ ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒരു മാനിഫെസ്റ്റേഷൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യമാണോ?
ഇല്ല, ഈ മാർക്കറ്റ് വാല്യൂ നിശ്ചയിക്കുന്നത് ആരാണ്?
പടങ്ങളുടെ വിജയമാണ്.
ഈ ഇന്ന വ്യക്തിക്ക് ഇന്ന മാർക്കറ്റ് വാല്യൂ ഉണ്ട് എന്നുള്ളത്.
ഒരാളുടെ ഷോൾഡറിൽ ഒരു പടം വന്നു. ഇപ്പൊ കഹാനി വിദ്യാബാലനിലൂടെ സക്സസ്ഫുൾ ആകുമ്പോഴാണല്ലോ കഹാനി 2 ഉണ്ടാവുന്നത്.
അപ്പൊ ഈ ഡിസിഷൻസ് ആരാണ് എടുക്കേണ്ടത്? ഈ ആൾക്കാരെ കാസ്റ്റ് ചെയ്യേണ്ടത് മേക്കേഴ്സ് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്കറിഞ്ഞൂടാ.
മേക്കേഴ്സ് ആണ് എടുക്കേണ്ടത്, റൈറ്റേഴ്സ് ആണ്.
അതൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്.
ആ ആ
ഇപ്പോ ആളുകൾ
അത് ഞാനന്ന് പറഞ്ഞില്ലേ, നമ്മൾക്ക് അതില് ആരോടും പരാതി പറയാൻ പറ്റില്ല മറീന.
എനിക്ക് സത്യത്തിൽ എനിക്ക് പരാതിയില്ല.
ആ
ഞാൻ എപ്പോഴും പറയാറുണ്ടടാ, ഞാൻ എന്നാളും പറഞ്ഞു, നമ്മളെ ലോകത്തിന് കാണാൻ നമ്മൾ ഇരുട്ടിന്ന് വെളിച്ചത്തിട്ട് നീങ്ങിന്നാ മതി.
ആ
അതിന് എത്ര ആരൊക്കെ കണ്ടില്ലെന്ന് വെച്ചാലും നമ്മൾ കണ്ണിൽ പോയിട്ട് ഞാനിവിടെ
ആ
അങ്ങനെ കാണിച്ചിട്ട്
ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ കണ്ണിൽ എത്തുന്നത് വരെ നമ്മൾ പണിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അല്ല, പക്ഷെ ബിപിൻ ചേട്ടൻ്റെ ഇതിലത് കുറച്ചും കൂടി എളുപ്പമല്ലേ?
പിന്നെ
That Bipin ചേട്ടൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ.
എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ആ, ഇപ്പൊ മെറീനയ്ക്ക് അത് വെയിറ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. അതൊരു വല്ലാത്തൊരു നിസ്സഹായതയല്ലേ?
എനിക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അല്ല, വെയിറ്റിംഗ് സി നമ്മൾ ഈ പറഞ്ഞ പോലെ എന്നാലും വെറുതെ ഒന്നും ഇരിക്കുന്നൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ചെയ്യും.
ആ,
പിന്നെ ബിപിൻ്റെ ഒരു ഓറ എന്ന് പറയുമ്പോൾ ബിപിനിലേക്ക് ആളുകൾ വരും, സംസാരിക്കും.
വരും വരും വരും.
കാരണം ബിപിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ബിപിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻ കേസ് ഇപ്പം Bless you.
Thank you.
Bibin, ഇപ്പൊ ബിബിൻ്റെ അടുത്തേക്ക് സ്ക്രിപ്റ്റുമായിട്ട് വരുന്ന ആളുകളുണ്ട്, ബിബിൻ ചെയ്യുന്ന വർക്കിലേക്ക് ഭാഗമാവാൻ വേണ്ടി ചാൻസ് ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ച് ആവശ്യക്കാരി ഞാനാണ്. അപ്പോൾ എനിക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. ആൾക്കാർ കൊണ്ടുവന്ന് നിന്നാൽ നല്ലതാണെങ്കിൽ കൈനീട്ടി സ്വീകരിച്ച് വർക്ക് ചെയ്യാന്നല്ലാതെ വേറൊന്നും എനിക്ക് പ്രത്യേകിച്ച് ചെയ്യാനില്ല. പിന്നെ നമ്മൾ നമ്മളെ തന്നെ മോൾഡ് ചെയ്തെടുക്കുക. അതിന് ഞാൻ സിനിമകൾ കാണും, ആൾക്കാരുടെ ഇന്റർവ്യൂസ് കാണും, സീരീസ് കാണും. ഇവരെന്നെ സൈക്കോ എന്നാണ് വിളിക്കുന്നത്, കാരണം ഞാൻ ഡാർക്ക് അങ്ങനത്തെ സീരീസൊക്കെ ഇരുന്ന് കാണും.
Person of interest.
അങ്ങനത്തെ എന്തെങ്കിലും നമുക്ക് അതിൽ നിന്ന് കിട്ടാനുള്ള കാര്യങ്ങൾ, മാനറിസം അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് പ്രിപ്പയർ ആയി ഇരിക്കുക. ഏത് സമയം വിളിച്ചാൽ എന്തോ എന്ന് പറഞ്ഞ് പോകാനുള്ള രീതിയിൽ റെഡി ആയിട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ. അത് ഡിസപ്പോയിന്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്.
ചില പടങ്ങളിൽ നിന്ന് വിളിക്കുമ്പോ ഇല്ലേ ആ എന്തോടെ ടോൺ മാറും, എന്താ
ആ ആ ആ
എന്താ എന്നെ എന്തോ ഒരു വിഷമം പോലെ എന്നെ അതെന്താ അങ്ങനെയെന്നുള്ള രീതിയിലാണ് പുള്ളിയുടെ മുഖഭാവം.
അത് കേറും. എടാ koodal koodal koodal.
കൂടുതലതെ
ഗിറ്റാർ പഠിക്കോ?
ഇല്ല, നിനക്ക് തോന്നിയില്ലേ അത്?
അത് ഷോപ്പീസ് മാത്ര? അല്ല,
ഗിറ്റാർ എനിക്കറിഞ്ഞൂടാ.
ആ
ഞാൻ പഠിക്കാൻ ശ്രമം നടത്തിയ ഒരു ഇൻസ്ട്രുമെന്റ് ആണ് വയലിനും ഗിറ്റാറും.
ആ
ഗിറ്റാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ പറയുക, ഷോ ഇറക്കാൻ
ആ
ഇത്രയും നല്ല സാധനം.
നല്ലൊരു ഇൻസ്ട്രുമെന്റ് വേറെ ഇല്ല. വേറെ എല്ലാം നമുക്ക് പടാന്ന് കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് പബ്ലിക്കിൽ നിന്ന് വായിക്കാൻ പറ്റത്തില്ല.
ആ
ഗിറ്റാറിന് മാത്രം ഈ ഒരു എറൗണ്ടിൽ പരിപാടി നടത്താൻ പറ്റും. അങ്ങനെ ഒരു കാര്യമുണ്ട്.
സോറി, ഉക്ലേലെ
തബല വായിച്ചാലും ശരിയാവില്ല, മറ്റേ വേറെ ഒന്നും വായിച്ചാലും ശരിയാവില്ല. ഗിറ്റാറിന് ഒരു കഴിവുണ്ട്.
ഗിറ്റാറിന്റെ പോലത്തെ ഒരു ചെറിയൊരു സാധനമുണ്ട് ഉക്ലേലെ.
ആ ഓക്കെ.
ആ ഉക്കുലേലി. ആ ആ ആ
അത് 4 സ്ട്രിങ്സേ ഉള്ളൂ, ഇത് 6 സ്ട്രിങ്സ് ആണ്. ഇത് ഞാൻ പഠിക്കാൻ പരാജയപ്പെട്ടൊരു സാധനമാണ്. പക്ഷെ ഉക്ലേലെ കുറച്ചുകൂടി ഈസിയാണ്. അത് നിനക്ക് ഇതുപോലെ തന്നെ ഷോ ഇറക്കാം, കൊണ്ട് നടക്കാനും കുറച്ചുകൂടെ എളുപ്പമാണ്.
ആ ആ ഇതിപ്പോ ഇതിലത്തെ ക്യാരക്ടർ ആൾക്ക് നാച്ചുറലി ആളുകളെ കൂട്ടിച്ചേർക്കാനുള്ള ഒരു ഓറ ഉള്ള ആളാണോ? ആ
തുടക്കം മുതൽ ഈ പറയുന്ന ക്യാമ്പിന്റെ തുടക്കം മുതൽ അവരെ ചേർത്ത് നിർത്തി ഈ ഡ്രസ്സൊക്കെ അതിന് സഹായിക്കുന്നുണ്ട്.
ചേർത്ത് നിർത്തുക. ആ
നമ്മൾ ചെന്ന് ഇറങ്ങുമ്പോൾ നോർമൽ ഡ്രസ്സല്ലല്ലോ, ഒരു വേറൊരു ടൈപ്പ് ഓഫ് ഓറ ഫീൽ ചെയ്യണം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരാ. അതിനാണ് ഞാൻ ഈ മുടിയൊക്കെ ഇങ്ങനെ കുറച്ചും കൂടി ഇത് ഫോട്ടോഷൂട്ടിലെടുത്ത മുടിയാണ്, ഇതിൽ കൂടുതലുണ്ട് എനിക്ക് പടത്തിൽ മുടി.
വളർത്തി.
നീ പാട്ടി കണ്ടില്ലേ, അന്തിമുല്ല പാട്ടി കണ്ടില്ലേ, അത്രയുണ്ട് മുടി.
യെസ്. ഒരു ക്യാരക്ടർ ഡിസൈൻ അല്ലെങ്കിൽ അയാൾ പറയുന്ന ഡയലോഗുകൾ, അയാളുടെ ഇടേണ്ട കോസ്റ്റ്യൂം, അതിനൊക്കെ എത്രമാത്രം ബിബിൻ ചേട്ടൻ്റെ ഇൻപുട്ട് ഉണ്ട്?
ഇതിലൊരു ഇൻപുട്ടും ഇല്ല. ഇതിൽ അവർ തന്നെയാണ് ഡിസൈഡ് ചെയ്യണം. നമ്മൾ എഴുതുന്ന പടത്തിൽ നമുക്ക് ഇന്ന ഇന്ന വേണമെന്ന് പറയുന്നല്ലാതെ ഡയറക്ടറിന്റെ വ്യൂ തന്നെയാണ് മൊത്തം പോകുന്നത്. പിന്നെ കഥ വായിച്ചിട്ട് എന്തെങ്കിലും നമുക്ക് അത് അവിടെ കറക്ഷൻ ഉണ്ട് കേട്ടോ, കറക്ഷൻ അല്ല, അതെനിക്ക് വർക്കായില്ല കേട്ടോ, അവിടെ ഒന്ന് കൺവിൻസ് ആക്കുമോ അല്ലെങ്കിൽ കുറച്ചും കൂടി ഇമോഷൻ കയറ്റുമോ എന്നൊക്കെ നമുക്ക് പറയാന്നല്ലാണ്ട് അതൊക്കെ ചെയ്യേണ്ടത് ഡയറക്ടേഴ്സും റൈറ്റേഴ്സും തന്നെയാണ്. നമുക്ക് അവിടെ ചെല്ലുമ്പോഴാണ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയുള്ളൂ.
ഓക്കെ.
അവരെ ട്രസ്റ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, വേറെ വഴിയില്ല.
ഇപ്പം bibin george എന്നുള്ള പേര് കേൾക്കുമ്പോൾ ആളുകൾക്ക് ആദ്യം ഉണ്ടാവുന്നത് ചിരിയാണ്. ഇത് ചിരിപ്പിക്കും, ചിരി ഉണ്ടാവും എന്നുള്ളതാണ്.
ഇപ്പോൾ കൂടുതൽ തന്നെ ഇപ്പോൾ ഒരു ഭയങ്കര എനിക്കറിയില്ല, ഒരു ഇമോഷണൽ ആയിട്ട് ഡെലിവറി ചെയ്യേണ്ട ഒരു സീൻ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അത് കുറച്ച് ഓവർ പ്രഷർ ഉണ്ടാക്കുമോ?
ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇമോഷണൽ സീൻ ചെയ്യണം.
ആ ആ
എനിക്ക് ഒട്ടും ഭയങ്കര സ്ട്രെസ് ഇല്ലാതെ ഞാൻ കൂളായിട്ട് ചെയ്യുന്നത് ഇമോഷനാണ്.
ചെയ്യാൻ പറ്റും,
കാരണം എനിക്ക് പെട്ടെന്ന് ഞാൻ ഭയങ്കര എമ്പതിയുള്ള ആളാണെന്ന് ഞാൻ സ്വയം വിശ്വസിക്കുന്നത്.
ഉം.
എനിക്കിപ്പോൾ നിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞാലും നീ അനുഭവിക്കുന്ന ആ വേദനയിലൂടെ എനിക്ക് കുറച്ചെങ്കിലും കടന്നു പോകാൻ പറ്റും.
ആ ആ ആ ആ അനുതാപം.
അതാണല്ലോ എമ്പതി എന്ന് പറയുന്നത്. അനുതാപം, സഹതാപമല്ല, അനുതാപം എന്ന മലയാളത്തിലെ വാക്ക്.
ആ ആ ആ
അപ്പോൾ അത് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യങ്ങളിൽ നമ്മളിപ്പോൾ ഒരു ക്യാരക്ടർ പറയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഫസ്റ്റ് സിനിമയിൽ ഞാൻ പറഞ്ഞ ബോംബ് കഥയിൽ പ്രയാഗ വന്നിട്ട് എന്നോട് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം ഞാനിങ്ങനെ അതിനെ ഇങ്ങനെ ബമ്പറൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വിങ്ങി വിങ്ങി ഞാൻ ഒരു ഡയലോഗ് അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ആ സീൻ തിയേറ്ററിൽ കണ്ടിട്ട് ഇങ്ങനെ അത് നോക്കും, ഓഡിയൻസിനെ മൊത്തം. കാരണം നമ്മൾ പറയുന്നതിന് കണ്ണ് ഇവിടെ നിറയുന്നുണ്ടോ എന്ന് നോക്കണം, എന്നാലാണ് ആ
കണക്ട് ആവും, കണക്ഷൻ.
ഉം, ഉം.
കണക്ഷൻ കറക്റ്റ് ആയിട്ടുള്ളൂ. ഞാൻ അത്രയും സങ്കടപ്പെട്ട് കരഞ്ഞിട്ട് ഇവിടെ ഫീലിംഗ് ഇല്ലെങ്കിൽ ഞാനെന്ന് പറയുന്നൊരു നടൻ വർക്കല്ലെന്നർത്ഥം.
ഉം. കൂടുതൽ അങ്ങനെ പെർഫോമൻസിന് സാധ്യതയുള്ള ഏരിയ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടടാ. അത് ഇതൊരു ഒരു നടൻ എന്നുള്ള രീതിയിൽ വലിയ ഭാഗ്യമുള്ള റോളാണ്.
ഉം.
Whatever it is, I don't know എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ജയപരാജയങ്ങളെ കുറിച്ചൊക്കെ ഉപരിയായിട്ട് ആസ് എ നീയാണെങ്കിൽ എന്നോട് പറയും ബിബിൻ ചേട്ടാ ആ ക്യാരക്ടർ എടുത്ത് നന്നായിട്ടോ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം. ഇപ്പം തിയേറ്ററിൽ വർക്ക് ആവുന്ന സിനിമ, OTTയിൽ വർക്ക് ആവുന്ന സിനിമ, അങ്ങനെ ഒരു അപ്പൊ കൂടുതലപ്പം എവിടെ നിൽക്കും?
ആ ഡിഫറൻസ് കൂടുതൽ രണ്ടിനും നിൽക്കുന്നതാണ്.
കൂടുതൽ രണ്ടും ഓക്കെയാ.
ആ, പക്ഷെ ഇങ്ങനെ
വിഷ്വലി ഭയങ്കര അടിപൊളിയാണ് ഈ സിനിമ. അതുകൊണ്ട് തിയേറ്ററിൽ
ആ
കൂടുതൽ തിയേറ്റർ എക്സ്പീരിയൻസ് ഭയങ്കരമാണ്.
എന്തായാലും
എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ടിങ്ങിന് ഭയങ്കര പ്രാധാന്യമുണ്ട്.
ആ ആ ആ
ഒരു ഏരിയയിലൊക്കെ കടന്നു കഴിയുമ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഏരിയ ഇട്ട് കടന്നു കഴിഞ്ഞാൽ സൗണ്ടിങ്ങിന് ഭയങ്കര പ്രാധാന്യമുണ്ട്.
ഓക്കെ
അതിൽ ചെയ്യാനുണ്ട്.
വിഷ്വൽസ്, ആർട്ട്
അതായത് ഞങ്ങളിത് ആദ്യം നോർമലി വിടാന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പിന്നെയാണ് വിസ്മയിൽ ഞങ്ങൾ ഇത് ചെയ്ത് അറ്റ്മോസ് ചെയ്ത്.
മിക്സ്
ഓക്കെ.
കാരണം ഈ പടം കണ്ടവരെല്ലാവരും പറഞ്ഞത് ഉറപ്പായിട്ട് അറ്റ്മോസ് ചെയ്യണമെന്ന് പറഞ്ഞു.
ആർട്ട് വർക്കും ഭയങ്കര
ഉം.
ആർട്ട് നല്ല രസമായിട്ടുണ്ട്. അസി എന്നാണ് ചെയ്തേക്കുന്നത്. അസി
ഉം, ഉം. ഇപ്പൊ ചില സിനിമകൾ തിയേറ്ററിൽ വർക്കാവും, വീട്ടിലിരുന്ന് കാണുമ്പോൾ വർക്കാവണില്ല. I mean തിയേറ്ററിൽ ചിരി വരും, വീട്ടിലിരിക്കുമ്പോൾ ചിരി വരുന്നില്ല, അങ്ങനെ വിമർശനം വരുമല്ലോ, അത് ശ്രദ്ധിക്കുന്നുണ്ടോ?
തിയേറ്ററിൽ ചിരി വരുന്ന അത് ക്രൗഡിൻ്റെ ഒപ്പം കാണുമ്പോൾ ചിരി എന്ന് പറയുന്നത് പടരുന്ന ഒരു ഐറ്റാ.
ആ അത് ആ
അത് പടർത്താൻ ആളുണ്ടെങ്കിലാണ് ചിരി കറക്റ്റായിട്ട് വരുള്ളൂ.
ഓക്കെ.
നമ്മളൊരു ക്രൗഡിൻ്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമ്മളുടെ ഈ ഒരു ചിരി വന്നു കഴിഞ്ഞാൽ ചിരിക്കില്ലേ, നീ ആരെ നോക്കി ചിരിക്കും മറുപടി ചിരി മാത്രമേ ഉള്ളൂ. ഒരു ദുഷ്ടൻ്റെ മുഖത്ത് നോക്കി നിന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളുടെ മുഖത്ത് നോക്കി നീ ചിരിച്ച് കഴിയുമ്പോൾ അവൻ അറിയാണ്ട് ഒന്നിങ്ങനെ ചിരി പൊട്ട റിപ്ലൈ ചിരിയുള്ളൂ.
ശരിയാ.
ചിരിക്കാതിരിക്കണമെങ്കിൽ ഇങ്ങനെ മുഖം മാറ്റാനേ പറ്റുള്ളൂ.
ആ
മുഖത്ത് നോക്കി തന്നെ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അത്ര ക്രൂരന്മാരായിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ചിരി പടരുന്ന ഏരിയ ആണ് ഈ പറയുന്ന തിയേറ്റർ. തിയേറ്ററിൽ നമുക്ക് കൊതി എന്ന് പറഞ്ഞാലേ ഏടാ, ഇപ്പൊ മീശമാധവനൊക്കെ ഞാൻ കാണുന്നത് ഷേണായിസിലാണ്, വിസ്താരമ തിയേറ്ററാ, അത്രയും ക്രൗഡഡാ.
ആ ആ
അപ്പൊ അത്രയും ഇടിയും ബഹളവും കഴിഞ്ഞ് ഷർട്ടൊക്കെ വേർത്ത് കുളിച്ച് ഇതൊക്കെ പിന്നെ ഇതാ ഇങ്ങനെ ഡോറ് തുറക്കുമ്പോ ഒരു തണുത്ത് ഒരു AC
ഒരു കാറ്റ്.
കാറ്റ്.
മൂഡിലങ്ങോട്ട് കയറി കഴിയുമ്പോ ഒരു കായലുണ്ട് ഒരിക്കലുണ്ട് കൈത, ആ പാട്ടൊക്കെ അങ്ങോട്ട് വന്നിട്ടില്ലേ, നമ്മളിങ്ങനെ നിന്ന് അവിടെ ചെന്നിരിക്കുമല്ലോ.
ആ.
അപ്പൊ തന്നെ മറ്റേ കണി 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 ആ ചിരി ഇങ്ങനെ പടരുന്നത് നമുക്കറിയാൻ പറ്റും. അതാണ് തിയേറ്ററിന്റെ ചിരി. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കാണുമ്പോഴും ചിരിക്കുന്നത് അത്രയും ക്ലാസിക് ആയിട്ടുള്ള. ഇപ്പൊ കിലുക്കം നമുക്ക് ഏത് ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ടാലും നമ്മൾ ചിരിക്കും.
ചിത്രം. ആ.
ചിത്രം, പഞ്ചാബ് ഹൗസ്, അങ്ങനെ ലെജൻഡറി ഫിലിമുകളുണ്ട്.
ആ.
കാലത്തെ അതിജീവിച്ച തമാശകളിൽ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പിള്ളേർ ഒരിക്കലും ചളി എന്ന് പറയാത്ത എത്ര പടങ്ങളുണ്ട് അല്ലേ?
യെസ്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് വേറെ പരിപാടിയാണ്, അത്രയും ആഴം വേണം.